Kanchiyar Thoppipala Mattappally colony നിവാസികളുടെ യാത്രാക്ലേശത്തിന് ഇനിയും പരിഹാരമില്ല. കഴിഞ്ഞ ദിവസം കോളനിയിലെ ഒരു വിദ്യാർത്ഥി റോഡിൽ വീണ് അപകടമുണ്ടായി. റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ നടപടി ഉണ്ടാകുന്നില്ലെന്നും ആരോപണം.
തൊപ്പിപ്പാള മറ്റപ്പള്ളി റോഡ് ശാപമോക്ഷത്തിനായി കാത്തുകിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ. റോഡിലെ കുഴികൾ പ്രദേശവാസികളുടെ മരണക്കുഴികളായി മാറിയിരിക്കുകയാണ്. സാംസ്കാരിക കേരളത്തിലെ റോഡുകൾ ആധുനികവൽക്കരിക്കുമെന്ന് വാഗ്ദാനം നടത്തി അധികാരത്തിലേറിയവർ അറിയണം, കാഞ്ചിയാർ പഞ്ചായത്തിൽ നടന്നു പോകാൻ പോലും കഴിയാത്ത റോഡുണ്ടെന്ന്. കയറ്റവും ഇറക്കവും നിറഞ്ഞ റോഡാണ് ഇവിടെ കൂടുതലുള്ളത്. മറ്റപ്പള്ളി കോളനി റോഡ് ഇതിന് ഉദാഹരണമാണ്. മറ്റപ്പള്ളി കോളനിയിലെ കയറ്റം തകർന്നു കിടന്ന് അപകടം വർദ്ധിച്ചപ്പോൾ ജനങ്ങൾ ശക്തമായ സമരം നടത്തി. സമരത്തിനൊടുവിൽ റോഡിലെ 40 മീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്ത് അധികൃതർ തലയൂരി. ബാക്കി ഭാഗം അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഈ ഭാഗം ഇപ്പോൾ കാട്ടു റോഡിനേക്കാൾ ഭീകരമാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് പോയ ഒരു വിദ്യാർത്ഥി സൈക്കിളിൽ നിന്നും വീണ് തലയ്ക്ക് പരിക്കേറ്റു. ഈ റോഡ് ഇനി എന്ന് നന്നാക്കാനാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
റോഡ് വളരെ ശോചനീയാവസ്ഥയാണ് അതിൻ്റെ അവസ്ഥ. ഇന്നലെ രാവിലെ ഒരു 9 വയസ്സുള്ള ഒരു കുഞ്ഞ് സൈക്കിളിൽ നിന്ന് വീണ് 9 സ്റ്റിച്ച് അതിൻ്റെ തലയിൽ. സഹകരണ ആശുപത്രിയിൽ ആ കൊച്ച് അഡ്മിറ്റായി. തൊപ്പിപ്പാള സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. റോഡ് നടക്കാൻ പോലും പോയി. ഇന്നലെ ആ കുഞ്ഞുങ്ങൾ സൈക്കിളിലും നടന്നുമൊക്കെ ആയിട്ട് പോയതാണ് ആ റോഡിൽ തല തല്ലി വീണത്. വളരെ പരിതാപകരമാണ്. അത് പല പ്രാവശ്യം അധികാരികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു സമരം ചെയ്തതിൻ്റെ പേരിൽ 40 മീറ്റർ ആ ഫുൾ കയറ്റം കോൺക്രീറ്റ് ചെയ്യുന്നു. അത് 100% വിജയിച്ചിട്ടുണ്ട്. ബാക്കി അതിനേക്കാളപ്പുറം 10-300 മീറ്ററോളം വളരെ പരിതാപകരത്തിലാണ് ആ റോഡ് കിടക്കുന്നത്. കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ നടന്നു പോകുന്നുണ്ട്. 10-300 പിള്ളേർ ഇതിൽ ആ സ്കൂളിലേക്ക് നടന്നു പോകുന്നതാണ്.
ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി പ്രദേശത്തെ ജനങ്ങളെ പാട്ടിലാക്കി വോട്ട് നേടും. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വാഗ്ദാനം മറക്കും. പിന്നെ വോട്ടർമാരാണെന്ന് പോലും ഓർക്കണമെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് വരണം. ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണെന്ന് പോലും മറന്നുപോകുന്നു. മറ്റപ്പള്ളി കോളനി നിവാസികളുടെ യാത്രാ ദുരിതം എന്ന് അവസാനിക്കുമെന്ന് ആർക്കും നിശ്ചയമില്ല. ഒരു ഭാഗത്ത് കരാറെടുക്കുന്ന കരാറുകാർ പണിയുന്നില്ല, ചെയ്ത വർക്കിന് കൂലിയില്ലെന്നാണ് അവരുടെ പരാതി. അതിനാൽ കരാറുകാരും ഇവരുടെ യാത്രാ ദുരിതത്തിന് ഉത്തരവാദികളാണ്. KK Jayakumar, Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.